ഞങ്ങളുടെ പ്രതിനിധികൾ അഷ്കർ അലി കരിമ്പ, VS Ranjith, Mubasheer എന്നിവർ വിവരങ്ങളുമായി. ആദ്യം അഷ്കറിലേക്ക്. അഷ്കർ, ഇപ്പോൾ പാർട്ടി രൂപീകരിക്കും എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ 1.5 വർഷത്തിനിടയിൽ മറ്റൊരു പാർട്ടി രൂപീകരിച്ചുകൊണ്ട് സഭയിലിരിക്കാനാകില്ല. അപ്പോൾ അതൊരു സാങ്കേതിക തടസ്സമാണ്. അതുകൊണ്ട് മറ്റൊരു രൂപത്തിൽ സംഘടന എന്നാണല്ലോ ഇപ്പോൾ പറയുന്നത്. അതിന്റെ സ്വഭാവം ഏത് രൂപത്തിലായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. അതോടൊപ്പം തന്നെ DMKയുമായുള്ള സഹകരണത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നതിൽ ഒരു വ്യക്തത നൽകുന്നുണ്ടോ അൻവർ?
സ്മൃതി, PV Anwar ഇന്നലെ ചെന്നൈയിലെത്തി നടത്തിയ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ പരസ്യമായി പറയാൻ, ഇല്ലെങ്കിൽ ആരൊക്കെ ചർച്ച നടത്തി, ഇല്ലെങ്കിൽ എന്തൊക്കെയാണ് ചർച്ചയുടെ തീരുമാനമെന്നൊന്നും പറയാൻ PV Anwar ഇന്ന് വാർത്താ സമ്മേളനത്തിൽ തയ്യാറായില്ല. പക്ഷേ നമ്മൾ ചോദിക്കുമ്പോൾ DMKയുമായി ബന്ധപ്പെട്ട് MK സ്റ്റാലിനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കൊക്കെ തന്നെ PV Anwar കൃത്യമായ നിലപാട് പറയുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പാർട്ടിയുടെ പേര് നേരത്തെ നമ്മൾ പുറത്തുവിട്ടതുപോലെ തന്നെ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നതിനോടൊപ്പം തന്നെ അതിനൊപ്പം ബ്രാക്കറ്റിൽ സോഷ്യൽ മൂവ്മെന്റ് എന്നുകൂടി ചേർത്തിട്ടുള്ളതാണ് PV അൻവറുടെ പാർട്ടിയുടെ പേര് എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രീയ പാർട്ടി എന്നതിനപ്പുറത്തേക്ക് ഇതിനൊരു സോഷ്യൽ മൂവ്മെന്റ് ആയിക്കൊണ്ട് PV Anwar കൊണ്ടുവരാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അത് PV Anvar MLAയുടെ MLA സ്ഥാനം അയോഗ്യതയാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. സ്വതന്ത്ര MLA മത്സരിച്ച PV Anwar പുതുതായി ഒരു പാർട്ടിയിലേക്ക് അംഗത്വം എടുക്കുകയോ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ഭാരവാഹിത്വം വഹിക്കുകയോ ചെയ്താൽ നിലവിലെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അദ്ദേഹത്തിന് അയോഗ്യതയ്ക്കുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സ്പീക്കർക്ക് ആരെങ്കിലും പരാതി ലഭിക്കുകയാണെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ സ്പീക്കർക്ക് അദ്ദേഹത്തെ അയോഗ്യനാക്കാനും കഴിയും. ഈ നിയമ തടസ്സം മറികടക്കാൻ അഥവാ MLA സ്ഥാനം നഷ്ടപ്പെടുത്തുന്നത് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ PV Anwar അത്തരത്തിലൊരു രാഷ്ട്രീയമായിട്ടുള്ള അടവ് നയം സ്വീകരിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇതിനെ ഒരു സോഷ്യൽ മൂവ്മെന്റ് അഥവാ ഒരു സംഘടനയായിക്കൊണ്ട്, രാഷ്ട്രീയ പാർട്ടിയല്ല, തൻ്റേതൊരു സോഷ്യൽ മൂവ്മെന്റ് സംഘടനയാണ് എന്നാണ് ഇപ്പോൾ PV Anwar പറയുന്നത്. മാത്രമല്ല, അതേസമയം തന്നെ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിലൊക്കെ തന്നെ ഇത്തരത്തിൽ അതൊരു പാർട്ടിയായി രജിസ്റ്റർ ചെയ്യേണ്ടതില്ലേ എന്നുള്ള ചോദ്യങ്ങൾക്ക് അങ്ങനെ വേണ്ടി വന്നാൽ ആ ഘട്ടത്തിൽ MLA സ്ഥാനം ഒഴിവാക്കും. MLA സ്ഥാനം എല്ലാ കാലത്തും ഇങ്ങനെ തൂക്കിപ്പിടിച്ച് നടക്കുകയില്ല എന്നുള്ളതായിരുന്നു PV അൻവറുടെ പ്രതികരണം. വേണ്ടി വന്നാൽ PV Anvar MLA സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ തനിക്ക് അത്തരമൊരു പദവി ആവശ്യമാണ് എന്ന് തന്നെ PV Anwar കരുതുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിനോടൊപ്പം തന്നെ PV Anwar ഇന്നത്തെ വാർത്താ സമ്മേളനം നടത്തിയ വലിയ ചില അവകാശവാദങ്ങൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ ശ്രദ്ധേയമാണ് എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത്തവണ pinarayi Vijayan അടുത്ത ഈ 1.5 വർഷം കൂടി പൂർത്തിയാക്കിക്കൊണ്ട് ഈ വർഷത്തെ മുഖ്യമന്ത്രി പദം പൂർണ്ണമായും പൂർത്തിയാക്കില്ല എന്നുള്ളതാണ് PV അൻവറിന്റെ വെല്ലുവിളി. മാത്രമല്ല, ഒരു ഘട്ടം വേണ്ടി വന്നാൽ മന്ത്രിസഭയടക്കം ഈ 1.5 വർഷം കൂടി പൂർത്തിയാക്കാൻ സാധ്യതയില്ല. അതിനു മുമ്പ് തന്നെ മന്ത്രിസഭയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകും. കാരണം ഇപ്പോൾ ഇതൊക്കെ പ്രവർത്തിക്കുന്നത് ഒരു നെക്സസിന്റെ ഭാഗമാണ്. ആ നെക്സസ് വലിയൊരു സമ്മർദ്ദത്തിലാണ് നിൽക്കുന്നത്. നിലവിലെ ഭരണകക്ഷി MLA-മാരടക്കം തന്നെ അതിൽ വലിയ അതൃപ്തിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രിസഭ തന്നെ പൂർത്തിയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്ന് PV Anwar പറയുന്നു. അതേസമയം തന്നെ നിങ്ങൾ എഴുതി വെച്ചോളൂ, pinarayi Vijayan ഇനിയുള്ള 1.5 വർഷം പൂർത്തിയാക്കി മുഖ്യമന്ത്രി പദം പോലും പൂർത്തിയാക്കില്ല എന്ന് PV Anwar വെല്ലുവിളി നടത്തി തന്നെ ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, CPM-നെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾക്കും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും PV Anwar ഇരയാക്കി.
CPM എന്ന് പറയുന്ന പാർട്ടിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും എല്ലാവരും pinarayi Vijayan എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. അതിനെതിരഭിപ്രായങ്ങളില്ല. കഴിഞ്ഞ 6 വർഷമായി ഇത്തരത്തിൽ പിണറായി കേന്ദ്രീകൃതമായിട്ടാണ് ഇപ്പോൾ ഈ പാർട്ടി പോകുന്നതെന്നാണ്. അതിനെതിരെ ഒരു നോ എന്ന് പറയാൻ MV ഗോവിന്ദന് പോലും ധൈര്യമില്ല. പാർട്ടിക്ക് ഒരു കാര്യത്തിലും വിലക്കേർപ്പെടുത്താനോ ചോദ്യങ്ങൾ ഉന്നയിക്കാനോ സാധിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ PV Anvar പറഞ്ഞു വെക്കുന്നത്.
ശരി,
അതേസമയം തന്നെ MK സ്റ്റാലിനെയും പിണറായി വിജയനെയും താരതമ്യം ചെയ്തുകൊണ്ട് ഒരു സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിന് തൻ്റെ പാർട്ടിയും MK സ്റ്റാലിൻ്റെ DMKയുമാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് അത്തരമൊരു സന്ദേശം കൃത്യമായ ആളുകളിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ PV Anvar ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആരാണ് RSSനെ പ്രതിരോധിക്കുന്നത് എന്നതിൽ ഒരു വ്യക്തത വരുത്താൻ ശ്രമിക്കുന്നു എന്ന മട്ടിലാണ് അൻവർ അക്കാര്യത്തിൽ പ്രതികരിക്കുന്നത്.
സ്മൃതി.
സ്റ്റാലിനോ പിണറായിയോ ആരാണ് ഏറ്റവും